ഭാരതത്തിനെതിരെ യുദ്ധം പ്രഖ്യാപിച്ച് അൽ ഖയ്ദ. പാകിസ്ഥാനിൽ നടത്തിയ ആക്രമണത്തിന് പ്രതികാരം ചെയ്യുമെന്ന് അൽ ഖയ്ദ പ്രസ്താവനയിലൂടെ ഭീഷണി ഉയർത്തി. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ അൽ ഖയ്ദ വിഭാഗമാണ് ഭീഷണി മുഴക്കിയത്.
പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായി പാകിസ്ഥാനിലെ ഭീകരവാദ കേന്ദ്രങ്ങൾ ലക്ഷ്യം വെച്ച് ഭാരതം നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിന് പകരം വീട്ടുമെന്നാണ് നിരോധിത ഭീകര സംഘടനയായ അൽ ഖ്വയ്ദയുടെ ഭീഷണി. പാകിസ്ഥാനിൽ നടത്തിയ ആക്രമണത്തിന് ജിഹാദിലൂടെ പ്രതികാരം ചെയ്യുമെന്നാണ് അൽ ഖ്വയ്ദ പ്രസ്താവനയിലൂടെ ഭീഷണി ഉയർത്തിയത്. ഭീകര കേന്ദ്രങ്ങൾക്കെതിരെ ഭാരതം തൊടുത്ത ആയുധങ്ങൾ മുസ്ലിങ്ങൾക്കെതിരാണെന്ന് വരുത്തി തീർക്കാനാണ് അൽ ഖ്വയ്ദ ശ്രമം. മുസ്ലിങ്ങൾ പാകിസ്ഥാന് പിന്നിൽ അണിചേരാൻ അൽ ഖ്വയ്ദ ആവശ്യപ്പെട്ടു. മുസ്ലിങ്ങൾക്കെതിരായ ഇന്ത്യയുടെ യുദ്ധം പഹൽഗാം ആക്രമണത്തിന് ശേഷം ആരംഭിച്ചതല്ലെന്നും അത് പതിറ്റാണ്ടുകളായി തുടർന്നു വരുന്നതാണെന്നും അൽ ഖ്വയ്ദ ആരോപിക്കുന്നു. ഇന്ത്യയിലെ മുസ്ലിങ്ങൾ കടുത്ത അടിച്ചമർത്തലാണ് നേരിടുന്നത്. ഹിന്ദുത്വ ശക്തികൾ നയിക്കുന്ന ഇന്ത്യൻ സർക്കാർ ഈ ഉപഭൂഖണ്ഡത്തിൽ നിന്നും മുസ്ലിങ്ങളെ നിർമ്മാർജ്ജനം ചെയ്യാനായി സൈന്യവും രാഷ്ട്രീയവും സാംസ്കാരികവുമായ പരിശ്രമത്തിലാണ്. ഈ സാഹചര്യത്തിൽ ഇസ്ലാമിനെ പ്രതിരോധിക്കാനായി രംഗത്തിറങ്ങേണ്ടത് ഓരോ മുസ്ലിം പോരാളികളുടെയും കടമയാണ്. ഇന്ത്യൻ ഭൂഖണ്ഡത്തിലെ അൽ ഖ്വയ്ദ വിഭാഗമാണ് പാകിസ്ഥാനെതിരെ ഇന്ത്യയുടെ ആക്രമണമെന്ന തലക്കെട്ടിൽ ഭീഷണി മുഴക്കി പ്രസ്താവനയിറക്കിയത്. അനുദിനമില്ലാതായിക്കൊണ്ടിരിക്കുന്ന സംഘടനയായ അൽ ഖ്വയ്ദ ഭാരതവും പാകിസ്ഥാനും തമ്മിലുള്ള പ്രശ്നത്തിന്റെ സാഹചര്യം മുതലെടുത്ത് നഷ്ടമായ കുപ്രശസ്തി വീണ്ടെടുക്കാൻ ശ്രമിക്കുകയാണെന്നാണ് നയതന്ത്ര വിദഗ്ധരുടെ വിലയിരുത്തൽ. അതേസമയം രാജ്യത്തിനെതിരെയുള്ള ഏത് ഭീഷണിയും ചെറുക്കാൻ ഭാരതം സുസജ്ജമാണെന്ന് പ്രതിരോധ വൃത്തങ്ങൾ സൂചിപ്പിച്ചു. ജനം, ഡൽഹി.